പി ടി ചാക്കോ ഫൗണ്ടേഷൻ അവാർഡ് സമർപ്പണ സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുള്ള പുരസ്കാരങ്ങൾ മന്ത്രി സമ്മേളനത്തിൽ വിതരണം ചെയ്തു. ആലപ്പുഴ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സമ്മേളനം നടന്നത്. പി ടി ചാക്കോ ഫൗണ്ടേഷൻ പുരസ്കാരം ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിനും മികച്ച വിദ്യാലയത്തിനുള്ള മുക്കം baby memorial trophy saint Joseph higher secondary സ്കൂളിനുമാണ് നൽകിയത്. മുൻ കേന്ദ്രമന്ത്രി പി സി തോമസ് ചടങ്ങിൽ അധ്യക്ഷനായി. എംഎൽഎമാരായ പി പി ചിത്തരഞ്ജൻ, എച്ച് സലാം, ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, ആലപ്പുഴ നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ, മുൻ എംഎൽഎ എ എ ഷുക്കൂർ, ഫാദർ സേവ്യർ കുടിയാംശ്ശേരി തുടങ്ങിയവർ പങ്കെടുത്തു. പി ടി ചാക്കോ ഫൗണ്ടേഷൻ ചെയർമാൻ ജോണി മുക്കം സ്വാഗതവും അവാർഡ് കമ്മിറ്റി ചെയർമാൻ പ്രൊഫസർ നെടുമുടി ഹരികുമാർ നന്ദിയും പറഞ്ഞു.
അഴിമതിയില്ലാത്ത രാഷ്ട്രീയക്കാരൻ, മതേതര മതനിരപേക്ഷതയുടെ വക്താവ്, ഇങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾ ശ്രീ പി ടി ചാക്കോയ്ക്കുണ്ട്. ശ്രീ പി ടി ചാക്കോ കോൺഗ്രസ് രാജിവെച്ചതിനെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ, കുഞ്ഞുങ്ങളൊക്കെ ഒരുപാട് ഇരിക്കുന്ന വേദി, രാഷ്ട്രീയത്തിന്റെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത് ശരിയല്ല. എങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്കകത്തുണ്ടാവുന്ന ചേരിതിരിവുകളും പടലപ്പിണക്കങ്ങളും എങ്ങനെയെല്ലാം ബാധിക്കും എന്ന് പറഞ്ഞാൽ ആ ചരിത്രങ്ങളിലേക്ക് നമ്മളെ എത്തിച്ചു കൊണ്ടുപോകുന്നതിലൊന്ന് ശ്രീ പി ടി ചാക്കോയുടെ ജീവിതം കൂടിയാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. രാഷ്ട്രീയ പാർട്ടികൾക്കകത്ത് തന്നെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായാൽ ഏറ്റവും വലിയ ശത്രു കൂടെ നിൽക്കുന്നവരാണ് എന്ന തരത്തിൽ ആയിത്തീരും. ഞാനിത് പറയുന്നത് ജോസഫ് പുലിക്കുന്നേൽ അദ്ദേഹത്തിന്റെ പുസ്തകത്തിനകത്തും ശ്രീ പി ടി ചാക്കോയെ അനുസ്മരിക്കുന്നുണ്ട്. സി കെ ഗോവിന്ദൻ നായർ എന്ന കേരളത്തിലെ പ്രമുഖനായ കെപിസിസി പ്രസിഡന്റ് കാർ യാത്രക്കിടയിൽ പറഞ്ഞ കാര്യങ്ങൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എബ്രഹാം മാത്യു ശ്രീ പി ടി ചാക്കോയെക്കുറിച്ച് വേറൊരു പുസ്തകവും എഴുതിയിട്ടുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടന്നു പോകാൻ ഒരുമ്പെടുന്നില്ല. വിമോചന സമരത്തിന്റെ നാളുകളിൽ ശ്രീ എം എൻ ഗോവിന്ദൻ നായരുടെ ഭാഷയിൽ പറഞ്ഞാൽ പള്ളിയച്ഛന്മാരും പിള്ളയച്ഛന്മാരും എല്ലാം കൂടി ചേർന്ന് നടത്തിയ സമരമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട വിമോചന സമരത്തിന്റെ നാളുകളിൽ ഏറ്റവും കൂടുതലായി ബന്ധപ്പെട്ട് നിന്നു സഭയും കോൺഗ്രസുമെല്ലാം.